രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന വർഷം മലയാള സിനിമയ്ക്ക് വളരെയധികം നേട്ടങ്ങൾ ഉണ്ടാക്കിയ ഒരു വർഷം തന്നെയായിരുന്നു. ആവേശവും മഞ്ഞുമ്മൽ ബോയ്സും ഭ്രമയുഗവും കിഷ്കിന്ധാകാണ്ഡവും അജയൻ്റെ രണ്ടാം മോഷണവും ആടുജീവിതവും പ്രേമലുവുമൊക്കെ ബോക്സ് ഓഫീസിൽ വൻ വിജയങ്ങൾ നേടി. പ്രേമലുവും ആവേശവുമൊക്കെ പാൻ ഇന്ത്യൻ നിലയിൽ പ്രശസ്തി നേടി. ആടുജീവിതവും ഭ്രമയുഗവുമൊക്കെ പ്രേക്ഷകപ്രീതി നേടിയെടുത്തു. മഞ്ഞുമ്മൽ ബോയ്സിൻ്റെ പേര് വാനോളം ഉയർന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനിക്കാറായപ്പോഴേക്കും മലയാള സിനിമ ഒരുപാട് നാഴികക്കല്ലുകൾ താണ്ടി വിജയങ്ങൾ കൊയ്തെടുത്തിരുന്നു. അജയൻ്റെ രണ്ടാം മോഷണവും കിഷ്കിന്ധാകാണ്ഡവും സാമ്പത്തിക നേട്ടത്തിലും കഥാചിത്രീകരണത്തിലും വേറിട്ട് നിന്നു. മാർക്കോ എന്ന മലയാള സിനിമ മലയാളം ഇൻഡസ്ട്രിക്ക് തന്നെ പുതിയ തലങ്ങൾ സമ്മാനിച്ചു. മോസ്റ്റ് വയലൻസ് ചിത്രമെന്ന ലേബലിൽ മാർക്കോ ലോക പ്രശസ്തി നേടുകയും ചെയ്തു. മലയാള സിനിമയിൽ എമ്പുരാൻ ഉൾപ്പെടെയുള്ള വലിയ ചിത്രങ്ങൾ വരാനിരിക്കുന്നുമുണ്ട് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ. എന്നാൽ ഇപ്പോൾ മലയാള സിനിമ മറ്റൊരു പ്രതിസന്ധിയിലൂടെ കടന്നു പോവുകയാണ്. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും അമ്മ സംഘടനയും തമ്മിൽ ചെറിയ ചെറിയ സ്വരച്ചേർച്ചകൾ ഉണ്ടായിട്ടുമുണ്ട്. താരങ്ങൾ പ്രതിഫലം കുറച്ചില്ലെങ്കിൽ മലയാള സിനിമ പൂർണ്ണമായും നിർത്തി ജൂൺ ഒന്ന് മുതൽ സമരത്തിലേക്ക് നീങ്ങാനാണ് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ്റെ പ്രാഥമിക തീരുമാനം. അതിനെതിരെ പ്രതികരിച്ച് പലരും രംഗത്ത് വന്നിരുന്നു. അത് സോഷ്യൽ മീഡിയകളിൽ ഉടനീളം ചർച്ചയായ കാര്യവുമാണ്. ശ്രീ ജി സുരേഷ് കുമാറിൻ്റെ പ്രസ്താവനയ്ക്കെതിരെ ആന്റണി പെരുമ്പാവൂരും അതൃപ്തി അറിയിച്ചിരുന്നു. ഇതുവരെ ഒരു സിനിമയും നൂറ് കോടി ലാഭം നേടിയിട്ടില്ലെന്നും അത് താരങ്ങളുടെ മാർക്കറ്റ് വാല്യൂ കൂട്ടാൻ മാത്രമാണ് ഉപകരിക്കുന്നതെന്നും ജി സുരേഷ് കുമാർ തുറന്നു പറഞ്ഞതുമാണ്. താരങ്ങൾ പലരും മുൻനിര വേദിയിൽ അതിനെക്കുറിച്ച് പ്രതികരിച്ച് സംസാരിച്ചിട്ടുള്ളതുമാണ്. എന്നാൽ അമ്മ എന്ന സംഘടനയുടെ തീരുമാനങ്ങൾ നിർണായകമാണ്. അതിനായി താരസംഘടന ഒത്തുകൂടി ഒരു തീരുമാനത്തിനു വേണ്ടി കാത്തിരിക്കുകയാണ് ബാക്കി എല്ലാ സംഘടനയും. അമ്മ സംഘടനയുടെ എല്ലാ താരങ്ങളും ഇന്നത്തെ പ്രധാനപ്പെട്ട യോഗത്തിൽ പങ്കെടുക്കുമെന്ന് എക്സിക്യൂട്ടീവ് മെമ്പേഴ്സ് അറിയിച്ചിട്ടുമുണ്ട്. മോഹൻലാലിൻ്റെയും മമ്മൂട്ടിയുടെയും അതുപോലെ തന്നെ മുൻനിര താരങ്ങളുടെയും യുവതാരങ്ങളുടെയും ഒക്കെ അഭിപ്രായം കേട്ടതിന് ശേഷം മാത്രമായിരിക്കും അമ്മ സംഘടന ഒരു തീരുമാനത്തിലേക്ക് എത്തുന്നത്. ഇന്ന് ചേരുന്ന അമ്മ സംഘടനയുടെ മീറ്റിംഗിൽ മലയാള സിനിമയുടെ ഭാവി തീരുമാനിക്കാൻ പോകുന്ന തീരുമാനങ്ങളാണോ കൈക്കൊള്ളാൻ പോകുന്നതെന്ന് കാത്തിരുന്ന് തന്നെ കാണേണ്ടി വരും.